ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളെ ഞങ്ങളെ നാട്ടിൽ ഒരു ചെറിയ നോമ്പ് തുറ സംഘടിപ്പിച്ചിരിക്കുക കേട്ടോ. ഞങ്ങളെ ചെക്കന്മാരൊക്കെ പാടാൻ. അത് ഞങ്ങളെ പുഴയിലാണ്. പുഴയിൽ ഞങ്ങളൊരു പിന്നെ ചെങ്ങാടുണ്ടാക്കിയിട്ടുണ്ട്, ഒരു പാണ്ടി. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞങ്ങൾ ചെക്കന്മാരൊക്കെ കൂടെ കൂടിയിട്ട് കയറിയിട്ട് അക്കരെ പോയിട്ടുള്ള ഒരു നോമ്പ് തുറ പരിപാടിയാണ്. ഇൻഷാ അല്ലാ അത് ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഇവിടെ സെറ്റായി. ഞങ്ങൾ ഈ ചെങ്ങാടത്തിൻ്റെ മുകളിൽ അക്കരയ്ക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഓക്കെ,
ഒരു മിനിറ്റ് കേട്ടോ, വിളിച്ചു നോക്കട്ടെ. എന്നാ ഇവിടെ ഉള്ളവരായിട്ടാണ് പോവാലോ.
അപ്പോൾ ഞങ്ങൾ പാണ്ടിക്കകത്ത് കയറി അതിനകത്ത് സാധനങ്ങൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇവിടുന്ന് തന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് തുടങ്ങണം. കാരണം എന്താ പറയുക, അവിടെ എത്തിയിട്ട് ചെയ്യാനുള്ള ചിലപ്പോൾ ടൈം കിട്ടൂല. അപ്പോൾ വെള്ളം കലക്കലും ഫ്രൂട്ട്സ് വെട്ടലൊക്കെ ഇതിൽ തന്നെ ചെയ്ത് തുടങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൽ നിന്ന് പുറപ്പെട്ട് ആ കാണുന്നതാണ് നമ്മളെ Pattambi കേട്ടോ. Pattambi പാലാണ് ആ കാണുന്നത്. ഞങ്ങൾ പട്ടാമ്പിക്ക് ഇക്കരെയാണ്, ഇപ്പോൾ വടക്കരയാണ് ഞങ്ങളെ സ്ഥലം, കണ്ണനൂർ എന്ന് പറയും. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ എന്താക്കി പകുതി കൂട്ടുകാരായിട്ട് നേരെ അക്കരയ്ക്ക് പോവുകയാണ്. അടുത്ത ട്രിപ്പിൽ ഞങ്ങളെ ബാക്കിയുള്ള ചെക്കന്മാർ കൂടി വരും കേട്ടോ. ഓക്കെ. ആ
പിന്നെ വെള്ളത്തിൽ ചാടാണ് നാരങ്ങ കേക്കിട്ട് വാട്ടോ. ഇജ്ജ് ചാടരുത്, നാരങ്ങ ചാടിയത് കുഴപ്പമില്ല. ഹലോ ഗേസ്, അപ്പൊ ഞങ്ങളെ കണ്ണന്നൂർ മുണ്ടനാട്ടിലെ പാണ്ടിത്തുറ നോമ്പിന്റെ ആദ്യഘട്ടം ആരംഭിക്കാൻ പോവുകയാണ്.
എത്തുവോ?
ഈ നോമ്പുതുറ പ്ലാൻ ചെയ്ത ഞങ്ങളെ കണ്ണന്നൂരിന്റെ കറുത്ത മുത്ത് വാസിദ്, എല്ലാവിധ അഭിവാദ്യങ്ങളും വാസിദിനാണ്. തറാവി കഴിഞ്ഞിട്ട് വാസിദ് പറഞ്ഞാൽ നമുക്കൊരു പാണ്ടി നോമ്പ് തുറ സംഘടിപ്പിക്കല്ലേ എന്നുള്ള ചാടി മൊഴി ചാടി പിടിച്ചു.
ആ രണ്ടെണ്ണം കാട്ട്.
അപ്പോ നോമ്പ് തുറ സംഘടിപ്പിക്കല്ലേ ചോദിച്ചപ്പോഴേ നമ്മൾ എവിടെ നോമ്പ് തുറ നടത്താന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പൊ വാസി പറഞ്ഞ് നമ്മളെ പാണ്ടിണ്ട്, പാണ്ടിമ നോമ്പ് തുറ നടത്താന്ന്. അപ്പൊ അടുത്ത പ്രശ്നം എന്താണെന്ന് അറിയോ, നോമ്പ് തുറക്കൊരു പേരിടണല്ലോ ഒന്ന്. കൊറേ പേര് നിർദ്ദേശിച്ച്, എല്ലാവരും ഓരോ പേര് ലാസി വാസി ഒരു പാണ്ടിത്തുറ പാണ്ടിത്തുറ എന്നുള്ള ചങ്ങാടത്തിന് ഞങ്ങൾ പറഞ്ഞ പേരാണ് പാണ്ടി.
അതായത് പാണ്ടി എന്ന് വെച്ചാല് നമ്മളെ ഈ ചെങ്ങാടം, ഈ ചെങ്ങാടത്തിന് നമ്മൾ പറയുന്നതാണ് പാണ്ടി.
അതെ,
നോമ്പ് തുറക്കണ പകുതി തുറയും, ലാസ്റ്റ് പാണ്ടിത്തുറന്നാക്കി
പാണ്ടിത്തുറ എന്നുള്ള പേര് ഞങ്ങളത് ഔദ്യോഗികമായിട്ട് കപ്പിത്താന രണ്ട് തെമ്മിയും തോഫിക്കും വന്നിട്ടില്ല, അതിന്റെ ഒരു പ്രശ്നം.
ഔദ്യോഗികമായിട്ടുണ്ട് പ്രഖ്യാപിച്ച്.
അപ്പൊ എന്നാ ഞങ്ങള് നാരങ്ങവെള്ളം കലക്കാൻ പോണ്. ലതീഷേ എങ്ങനെയുണ്ട്? ഏ അതൊന്നും പറയാൻ പറ്റില്ല, പോകാതിലാണല്ലോ
അല്ലടാ, പോയ വെള്ളത്തിലാ കളിക്കണേ.
ഇതെവിടുന്ന വെള്ളം, കുടിവെള്ളം എവിടെ?
കുടിവെള്ളം മുർഷിദിന്റെ കുടിയെന്ന്.
അയ്യവാ
ഈ പാണ്ടി കാണുമ്പോ എനിക്ക് വേറെ കാര്യം ഓർമ്മ വരുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പേ ഞാൻ ഈ പാണ്ടിയിലൊന്ന് ചാടിയുണ്ട്. വെള്ളത്തിലെ ആളറിയാൻ വേണ്ടി ചാടി നോക്കിയതാണ്. പക്ഷെ രക്ഷകനായിട്ട് ഇവിടെ സിദ്ദീഖനെ വേണ്ടി വന്നു ലാസ്റ്റ് എടുത്തോണ്ടിരാന്. അതെ,
ഇങ്ങനെ അരിയുമ്പോ കറക്റ്റ് ആയിട്ട് കണ്ടു അല്ലേ?
ഏയ്
ഡയമണ്ട് കട്ടിങ് ആണ്, ഡയമണ്ട് കട്ടിങ് ആണ്.
Pattambi വരച്ചൊക്കെ തണ്ണിമത്ത കച്ചവടത്തിന് പോയിരുന്നാണേ.
പൈസ കൊടുക്ക്. ആൾക്ക് ഇരുപത് റുപ്യ, ആൾക്ക് ഇരുപത് റുപ്യ, ആൾക്ക് ഇരുപത് റുപ്യ, ആൾക്ക് ഇരുപത് റുപ്യ.
എന്നാ കലക്കാനുള്ളടത്തോ.
അതാ വേറെ കാര്യമുണ്ടല്ലോ.
ആ ചെരുപ്പെടുത്തരാം, ചെരുപ്പ്.
എന്നാ ഇവിടെ എല്ലാവരും കയറ്റിയേക്ക് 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 കയറ്റിയേക്ക്. അല്ല അന്നാ എടുക്കാൻ പറഞ്ഞില്ലേ?
നോമ്പുറക്കുള്ള സ്ട്രീറ്റ് ലൈറ്റ് റെഡിയാക്കിയിരിക്കുകയാണ് നാല് കോർണറിലും. ഇത് നമ്മൾ ഡീസലിൽ മുക്കിയിട്ട് കത്തിക്കാനുള്ള പരിപാടിയാണ്.
എന്നാ പിന്നെ ഷെരീഫ ആ
ഇതാണ് നോമ്പുറക്കുള്ള സജ്ജീകരണങ്ങൾ ഞങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ.
കുറച്ച് കയറ്റി സെന്ററാക്കി വെച്ചോ, സെന്ററാക്കി വെച്ചോ. അത് ഇരിക്കാൻ വേണമെന്നില്ല, സാധനങ്ങൾ വെക്കാൻ മതി, ഇത് ഇരിക്കാൻ വേണമെന്നില്ല. വേണ്ടല്ലോ എപ്പോഴും.
ഞാൻ ഡെയിലി
ഞങ്ങൾ ആദ്യം നിന്നിരുന്ന സ്ഥലേ ചെക്കന്മാർക്ക് മാറ്റണം എന്നൊരു അഭിപ്രായം തോന്നിയിട്ട് പോയൊക്കെ അതാണ്.
ഡെയിലി രാവിലെ
പക്ഷേ വൃത്തിയുള്ള സ്ഥലം നമ്മൾ നിന്നോട് തന്നെയാണ്. എന്നാലും നമ്മളെ അടുത്ത ട്രിപ്പിലുള്ള ചെക്കന്മാർ വരുന്നുണ്ട്. നമ്മൾ ചെങ്ങാട് അക്കരെ പോയി തിരിച്ചു വരുന്നുണ്ട് കേട്ടോ.
അത് മനസ്സിലാ കറക്റ്റാ.
ആണോ? കുടിച്ചു നോക്കിയോ?
ഏ എന്നാ അല്ല, ഇജ്ജ് നേരത്തെ മസാല പറഞ്ഞു കുടിച്ചു നോക്കിയാ നോമ്പ് മുറിയില്ലാന്ന്.
അത് ശരി. എനിക്കാ നോമ്പ്
സിദ്ദീഖും സിദ്ദീഖ് മുസ്ലിയാർ മസാല പറഞ്ഞേക്കണേ കുടിച്ചു നോക്കിയാ നോമ്പ്.
അല്ലടാ. ആ ഈ വെള്ളം നോമ്പറക്കുള്ള അല്ലേ?
നമ്മളെ രണ്ടാമത്തെ ചങ്ങാടവും അതിസാഹസികമായി കരക്കടിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ചങ്ങാടത്തിലെ പോലല്ല രണ്ടാമത്തെ ആള് മാത്രല്ല, ചെമ്പുണ്ട് അതില്, ബിരിയാണി ചെമ്പ് അതിലാണ് മക്കളെ.
ആ അത് കാരണം അത് കാരണേ വല്ലാതെ കറക്കൊക്കെ വരില്ല, അടി തെറ്റിണ്ടാവും.
അതെ കറക്റ്റ് എത്തുന്നില്ല ബിരിയാണി. പിന്നെ സംശയം എന്താ വെച്ചാൽ ബാബുള്ളോണ്ടേ ചങ്ങാടൊന്ന് വഴി തെറ്റിയോ എന്നൊരു സംശയം. ഏ ബാബു സാർ, അടാ ആ സലാമിന്റെ ഡ്രസ് എടുത്തുക്കണോ? ഇല്ല, നീ നഗ്നനായി കൊണ്ട് ജീവിക്കണം. അശാനേ ജഗ ജഗ ജഗ
ഇപ്പൊ നോമ്പ് തുറക്കായിട്ട് ഇന്നലെ ഖത്തറിന്റെ ഒന്നാളാണ് കേട്ടോ.
ചെയ്തിട്ട്
ഇവനെ പറഞ്ഞ് പറ്റിക്കാച്ചിട്ടായിരുന്നു ഇന്നലെ.
അൽഹംദുലില്ലാ കറക്റ്റ് ബാങ്ക് കൊടുത്തിട്ട് നമ്മുടെ രണ്ടാമത്തെ ചങ്ങാടം ഇവിടെ എത്തി.
അയ്യവാ,
വരിക വരിക സമയട്ടോ. പിന്നെ വാസിയാ ഇജ്ജ് വാങ്ങ് കൊടുക്കൂലേ? ഇജ്ജ് വാങ്ങ് കൊടുക്കൂലേ? അല്ല ഇജ്ജ് വാങ്ങ് കൊടുക്കൂലേ?
ടൈം കറക്റ്റ് ആയിട്ടോ.
ഹയ്യാല സലഫലാറതി രണ്ടും ഒന്നിച്ച് സമയമില്ലാത്തോണ്ട്
ഇതൊക്കെ പന്ത്രണ്ട് വക സ്പെഷ്യലായിട്ട് നൽകണം.
സമയമില്ലാത്തോണ്ടേ ഹയ്യാല സലഫലാന്ന് പറഞ്ഞു പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഇതാ പന്തത്തിന്റെ ആളാണ് നിൽക്കണ കേട്ടോ.
അതെ നേരത്തെ കുറിച്ച് ചെറിയൊരു തിരുത്തുണ്ട്.
ആ
തെസിലിയാണ് പ്ലാൻ ചെയ്ത്, അത് മാറ്റി പറയണോ?
എവിടെ നസിരിയാ?
തെസിലിയ നേരത്തെ വാസിത് പ്ലാൻ ചെയ്തെന്നാ പറഞ്ഞ നോമ്പ് തുറ, അത് അനക്ക് തന്നിട്ടാ ക്രെഡിറ്റ് കേട്ടോ. ഏ
ഇതിലിപ്പോ ആരൊക്കെയാണ് പ്ലാൻ ചെയ്തിക്കണത്?
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ആ ഞാൻ എൻ്റെ അടുത്തിരിക്കൂ.
ഒഴിക്കാം.
കമാലിന്റെ ബാക്കിൽ ആർക്കും സമൂസ കിട്ടാത്തവരുണ്ടോ? ആർക്കും സമൂസ കിട്ടാത്തവരുണ്ട്? സമൂസ കുറവാക്കിയതാ. ഇനി മധുരമുണ്ടോ? ഇനി മധുരല്ലേ? ഏ ഇജ്ജ് മധുരത്തിനെതിരല്ലേ?
അതിനുണ്ടാ കലങ്ങിട്ടില്ല, കലങ്ങായിട്ടാണ് അവന്റെ കുറ്റല്ലേ.
നല്ലോണം കലക്കി ഒരെണ്ണം എടുക്കട്ടെ.
عائلا فأغنى فأما اليتيم فلا تقهر فأما السائل فلا تنهر فأما أعوذ بك من النار. لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. ഹലോ, അങ്ങനെ ഞങ്ങളെ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത സെറ്റപ്പിലേക്ക് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. നാലാം ഘട്ടമാണ്, നോമ്പ് തുറയുടെ നാലാം ഘട്ടത്തിലേക്ക് കടക്കാൻ കേട്ടോ. എവിടെ ഡീസൽ എവിടെ?
പന്തം കത്തിയ പരിപാടി വിജയിച്ചാൽ പ്രത്യേകം ക്രെഡിറ്റ് തരണം.
അത് തീർച്ചയായിട്ടും എനിക്ക് തന്നെയാണ്.
നാലെണ്ണം ഉണ്ടായിക്കണേ. പന നൂറ്റി ഇരുപത് അടിയിലെ പനയുടെ മുകളിൽ കയറിക്കണേ.
പന്തം പന്തം കത്തിക്കാനുള്ള പരിപാടിയാണ്.
നൂറ്റി ഇരുപത് അടി, നൂറ്റി ഇരുപത് അടി വെള്ള മക്കൾ പനമ്മ കയറി.
ഓ നൂ-
അതിനധികം പൈസ തരില്ലട്ടോ, വേറെ അഡീഷണൽ പൈസ തരില്ലട്ടോ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നൂറ്റി ഇരുപത് അടി പനയുടെ എത്ര നൂറ്റി ഇരുപത് അടി പന- പനയുടെ മുകളിൽ കയറിയാലാണ് ഈ കനത്തിലുള്ള വടി കിട്ടുള്ളൂ.
ആ കറക്റ്റ്.
കഷ്ടപ്പെട്ട് കയറി. ഇന്ന് നമ്മളെ പുതിയ മാക്സി അല്ല, ചെലവ് ഇരുന്നൂറ്റമ്പത് മാക്സി, നാല് മാക്സി കയറി. അതൊന്നും പറയാൻ പറ്റില്ല. അത് കണ്ടില്ലേ? അപ്പോഴേ നാല് മാക്സി ഇരുന്നൂറ്റമ്പത് റുപ്യ വെച്ചിട്ട് പുതിയ മാക്സിയാണ് ചീന്തി ഒട്ടിച്ചിരിക്കണേ.
നാല് മാക്സിന് പൈസ കൊടുക്കാന്ന് പറഞ്ഞേ.
ഏഹ്
അപ്പൊ തന്നെ പിരിച്ച പൈസ കഴിഞ്ഞല്ലോ.
എവിടെ ഡീസലാണ്? ഡീസല് എന്തായാലും വല്ലാത്തൊരു ചതിയാണ് പറ്റിയത്.
ഇത് പന്തത്തിന്റെ ചേച്ചി എനിക്കറിയില്ല.
ഞങ്ങൾക്ക് സംഭവിച്ചത് അറിയില്ലോ.
ഡീസലാന്നിട്ട് ഡീസല് വെള്ളം മിക്സ് ചെയ്തിട്ട് ഡീസൽ കിട്ടിയിട്ടേ പന്തം കത്തിച്ച് നോക്കുമ്പോ കത്തിയില്ല.
മുസ്താഖ് ഞാൻ വന്നിട്ട് ഫുഡ് കഴിച്ചാൽ മതി എന്നാ.
ഇനിയിപ്പോ എന്തായാലും മുസ്താഖിനെ കൊണ്ട് ഡീസൽ കൊണ്ടിരിക്കാനുള്ള പരിപാടിയാണ്.
അല്ല, എനിക്ക് സംശയമാണ്, മുസ്ലിം അവൻ്റെ അടുത്ത് ഡീസൽ കൊടുത്തേച്ചെന്ന് സംശയമുണ്ട്.
ഡീസൽ കൊടുന്ന് പന്തം കത്തിച്ചിട്ടാണ് ഇൻഷാ അള്ളാ ഫുഡ് വിളമ്പുന്നത്.
മോനെ എവിടെ
അപ്പൊ നിങ്ങളേ നൂറ് റുപ്യ കൊണ്ട് കൊടുക്കുക
ആതാ മുസ്താഖ, ഇതാ മുസ്താഖ പോ ഡീസലായിട്ട് വരുന്നുണ്ട് കേട്ടാ.
ആ
കേട്ടോ, ഇത് നാലൊപ്പം കത്തിച്ചിട്ടാ കത്താന്ന്.
ഡീസൽ കത്തുന്നില്ല. നോക്കുമ്പോ ആരോ ഡീസൽ
മൊയിനുവാ ലൈറ്റർ ലൈറ്റർ ഡീസൽ കത്താൻ പണിയാടാ.
അല്ല, അതൊന്ന് ഹീറ്റ് ആയി കഴിഞ്ഞാൽ കത്തും ചിലപ്പോ അല്ലേ? ആ ഓക്കെ ഓക്കെ, ഇപ്പൊ കത്തിട്ടാ.
ഇടാ, ഒരെണ്ണം അവിടെ, ഒരു വടി അവിടെ.
അത് നേരത്തെ ഡീസലിൽ വെള്ളം മിക്സ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്.
ആ എന്നാ അതന്നെ സംഭവം. ഉം. ഉം, ശരി ശരി കേട്ടോ, ഇത് മതി.
അവിടെ ഒന്നുകൂടി വൈഡാക്കിക്കണോ?
എടാ നമ്മ നമ്മ അങ്ങ് ഉഷാറാക്കി.
അത് ഡീസൽ കഴിഞ്ഞ്.
നേരത്തെ നിലപ്പത്തെ സാധനം കുറഞ്ഞോ?
എടാ ഡീസലാ കുടിക്കണേ?
സംഘാടകരെ
അങ്ങനെ ഉണ്ടോ? പറഞ്ഞല്ലോ, ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാണ്. എല്ലാരും വിശ്വസിക്കണോ?
ഏയ് ഇരുന്നൂറ് രൂപയുടെ നാല് മാക്സിയാണ് പന്തത്തിന് ഉപയോഗിച്ചെന്ന് പറഞ്ഞത്.
എന്താ
ഇപ്പൊ ഷാളാണിത്.
ആ
ഓനേ ഫ്രൂട്ട്സ് മേടിക്കാൻ പോയാല് നൂറ് നൂറ്.
ഇല്ലില്ല, കറക്റ്റ് ബില്ലാണ്. ആയിരത്തി അറുന്നൂറ്റി എട്ട് രൂപ കറക്റ്റ് ആയിട്ട്. ആ ബജറ്റ്,
ഏ ഇജ്ജ് പണ്ട് ലിസ്റ്റ് ആണെങ്കിൽ ഫുഡ് കഴിക്കണതിന്റെ മേലെ ലിസ്റ്റ്
ആ ലിസ്റ്റ് ലിസ്റ്റ് ആ ലൈറ്റ് അടിച്ചടാ.
ആ ലിസ്റ്റ് വായിക്കുന്നതാണ്.
ഇന്നത്തെ ഇന്ന ധന ധനം ഇ- ഇവിടുത്തെ ധനമന്ത്രി ഒക്കെ ഞാൻ തന്നെ, മുഖ്യമന്ത്രി ഒക്കെ ഇരിക്ക്, എല്ലാവരും ഇരിക്ക്. സാർ ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ, ഇരിക്ക് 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 ഇരിക്ക്. പ്രതിപക്ഷം ബഹളം വെക്കാതെ ഇരിക്ക്. ആ ഇരിക്ക് ഇരിക്ക്, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ അല്ലല്ല, എം എസ് സി ബില്ലിന് മുതലാക്ക് കൂട്ടിയടിച്ചിരിക്കുന്നു.
അത് കുഴപ്പമില്ല. ഏ, ഏ, ഏയ് സാർ ഒന്ന് സാർ ഒന്ന് സമയം തരാൻ പറ സാർ, ഒരു മുപ്പത് സെക്കൻഡ് തരും സാർ.
ഇല്ല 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 ഇല്ല. ഈ ഈ കണക്ക് ആദ്യം അവതരിപ്പിക്കട്ടെ, എന്നിട്ട് നമുക്ക് തെറ്റ് നോക്കാം.
സാർ ഈ കണക്ക് ഇത് ആത്മാർത്ഥമായിട്ടുള്ള കണക്കാവതരണമാണ്. ഇരിക്കെല്ലാവരും ഇരിക്ക്, സേബ് ഇരിക്ക് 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 ഇരിക്ക്. എം എസ് അല്ല, എം എസ് സിക്ക് പോയ ചെലവ് ലാസ്റ്റല്ലേ
ചായപ്പൊടി അത് അത് ലാസ്റ്റ് കൂട്ടാം നമുക്ക്.
എടാ കള്ളക്കണക്ക് ആദ്യം തന്നെ കൂട്ടില്ല, ലാസ്റ്റ് കൂട്ടറാ.
ഇടാ. ഇത് എസ്റ്റിമേഷൻ അല്ല, ഏകദേശം കണക്കാട്ടോ. ഇത് എസ്റ്റിമേഷൻ അല്ല, ഏകദേശം ഒരു കണക്കാണ്. പറ പറ പറ
ഇരു
അച്ഛനല്ലേ കട്ട കട്ട.
ഇരുന്നൂറ്റി അറുപത്തിനാല്.
എം എസിൽ ഇരുന്നൂറ്റി അറുപത്തിനാല്. ഞാൻ എന്താ മേടിച്ചെന്ന് പറയാം.
ആ ചായപ്പൊടി, ചെറുനാരങ്ങ, പിന്നെ മുന്തിരി, പഞ്ചസാര, ബ്രെഡ്.
ചായപ്പൊടി, ചെറുനാരങ്ങ, മുന്തിരി, ഒരു കിലോ പഞ്ചസാര.
ബ്രെഡോ?
ബ്രെഡില്ല, അത്
ഏ
ബ്രെഡ് ബ്രെഡ് കൂടി വാങ്ങി കണക്കൊക്കെ എഴുതിക്കണ.
നമ്മൾ ബ്രെഡ് അല്ല, സത്യമായിട്ടും ബ്രെഡ് മേടിച്ചത് ഫതിലാക്കാടെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്.
രണ്ട് ബ്രെഡ് എവിടെടാ ബ്രെഡ്?
ഇരുന്നൂറ്റി അറുപത്തിനാല് റുപ്യ.
ആ അത് മുന്നൂറ് തരണം കേട്ടോ.
അതെ, ഏയ് പ്രതിപക്ഷം നോക്കണം, ഇനി അവസാനം തല്ലുകൂടി പറയരുത്. ഇരുന്നൂറ്റി അറുപത്തിനാല് റുപ്യ എ എം എസിൽ ബില്ലായത്. ഓക്കെ
മൂന്ന് കിലോ പഞ്ചസാര ഒരു കിലോ പഞ്ചസാര കൊടുക്കുന്നത് രണ്ട് കിലോനോടെ പോയി.
സാർ, ഇതിലോ ഇതില് നോക്കൂ, ഇത് ഒരു കിലോ ബില്ല് അടിച്ചിട്ടുള്ളൂ. ഇരുന്നൂറ്റി അറുപത്തിനാല്.
ബാക്കി രണ്ടു കിലോ റേഷൻ കട മറിച്ചടിച്ചു സാർ, മറിച്ചടിച്ചു സാർ.
ഓക്കെ, ഇല്ല, അതേ അതെ, തണ്ണിമത്തൻ പച്ചയും മഞ്ഞയും മേടിച്ചിട്ടുണ്ട്.
അതെന്താ ചോപ്പ് മേടിക്കാഞ്ഞ്? അതെന്താ ചോപ്പ് മേടിക്കാൻ?
അല്ല, ഉള്ളു തുറന്നപ്പോ ചോപ്പായിരുന്നു. അതെ, ഫ്രൂട്ട്സ് ആറ് മുസമ്പി മേടിച്ചിട്ടുണ്ട്.
ഇവിടെ ചോപ്പ് കിട്ടിയില്ലല്ലോ. അതെ, ഏ ചോപ്പ് കിട്ടിയില്ലേ? പറ, അവിടെ അഴിമതി.
അത് എവിടെ മേടിച്ചേ?
നാനൂറ്റമ്പത് റുപ്യ ഫ്രൂട്ട്സ് കേട്ടോ.
ഇത് എവിടെ മേടിച്ചേ?
അത് അപ്പുറത്ത് മേടിച്ചത്.
സമൂസയിൽ കണക്ക് തെറ്റുണ്ട്. ഇരുപതാളെ വന്നിട്ടുള്ളൂ, ഇരുപത്തഞ്ചെണ്ണം പറഞ്ഞു, അഞ്ചെണ്ണം അവിടെ പോയി.
ഒന്നര രാജ അടിക്കണ ഞാൻ കണ്ടു. ഒരെണ്ണ രാജ തിന്നണത് ഞാൻ കണ്ടതാണ്. ഇക്ബാൽ ഒന്നെടുത്തിക്കണ്, ഷെരീഫ് ജുബൈർ ഒന്നര, അപ്പൊ മൂന്നെണ്ണായി. രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, ഇനി അടുത്തത് മൻസൂറത്ത് രണ്ടാമത് വായിക്കാം.
അടുത്ത മനസ്സ് രണ്ട് ബില്ലുണ്ട്.
മൻസൂറിലേ മുന്നൂറ് മില്ലിയുടെ മുപ്പത്തഞ്ച് വെള്ളം.
മുപ്പത്തഞ്ചോ?
ആ വി ഐ പി പ്ലേറ്റ് നൂറെണ്ണ കിട്ടുള്ളൂ.
ആ
ഓക്കെ, അല്ല ലോക്കലല്ല സാർ, അത് നോക്കാം, പാക്കറ്റ് നോക്കിയാൽ കറക്റ്റ് ആയിട്ടുണ്ട് അതിന്റെ മുകളില്. അത് വി ഐ പി ആണ്, വി ഐ പി ആണ്. കൊടുന്നത് അൾട്ടയിലാണെങ്കിൽ സാധനം വി ഐ പി ആണ്. ഓക്കെ, ഇനി അടുത്തത് എന്താ?
Paper cup,
paper cup അത് അമ്പെണ്ണം കിട്ടുള്ളൂ. അപ്പൊ അമ്പെണ്ണം മേടിച്ചിട്ടുണ്ട്, ബാക്കി ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്.
ഐസ് ക്യൂബ്
ഓക്കെ, ഐസ് ക്യൂബ് രണ്ടെണ്ണം നൂറ്റി, അപ്പൊ നാനൂറ്റി അറുപത്തൊമ്പത് റുപ്യ അവിടെ
രണ്ടെണ്ണം.
അല്ല, ഐസ് ഒന്നവിടെ കിട്ടിയിട്ടുള്ളൂ.
ആയിട്ടുണ്ട്.
ഒന്നവിടെ വെള്ളത്തിൽ ഒഴിക്കോ?
എന്ത് ഐസ് ക്യൂബോ? പാത്രത്തിലുണ്ട് ബാക്കി. അതേ, രണ്ടാമത് വെള്ളം പോരാന്ന് പറഞ്ഞ് നടന്നതിന്റെ പൈസ ഞാൻ കൂട്ടിയിട്ടില്ല. ഒരു വട്ടം കൂടി വെള്ളം മേടിച്ചിട്ടുണ്ട്, നൂറ്റി എഴുപത്തഞ്ച് റുപ്യ. പിന്നെ ഇരുന്നൂറ്റമ്പത് റുപ്യ സമൂസ മേടിച്ചത്.
അതിന് ബില്ലില്ലേ?
എത്ര സമൂസ?
ഇരുപത്തഞ്ച് സമൂസ പത്ത് റുപ്യ വെച്ച് ഇരുപത്തഞ്ചെണ്ണം.
എവിടെ ഇരുപത്തി
സമൂസക്ക് ബില്ലില്ലേ?
ബില്ല് സമൂസ ബില്ലില്ല, അവിടെ എഴുതി കൂട്ടലാണ്. അപ്പൊ അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി എട്ട് റുപ്യ ചെലവായിട്ടുണ്ട്.
അതാ പറഞ്ഞ ഇരുപത്തഞ്ച്
അഞ്ച് വരവ് കയറി, ഇനി വരവ് കയറി.
ആയിരത്തി അറുന്നൂറ്റി എട്ട് റുപ്യ. പരവൂരല്ല, ചിറ്റണ്ട. അതെ, അതെനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോഴേ പേനുണ്ടോ?
ഏ ഇല്ല, ഫാനല്ല.
പേനുണ്ടോ? പേനല്ല. അപ്പൊ പിന്നെ ഒരു രക്ഷയില്ല.
വായുരെഴുതി കൂട്ടാ മണ മണലെഴുതി
അതേ, അപ്പൊ സമൂസയും ഫ്രൂട്ട്സും എ എം എസും കൂടി ആയിരത്തി അറുന്നൂറ്റെട്ട് റുപ്യ ആയിട്ടുണ്ട്.
ആ ഇനി ബിരിയാണി മേടിച്ചാണ്.
ബിരിയാണി മേടിച്ച കണക്ക് ഇന്ത്യയിലില്ല.
ശരി,
അത് തസ്ലീം അന്ന കല കാൽക്കുലേറ്റർ എടുക്ക്. കൂട്ട് കൂട്ട്
മൂവായിരത്തി നാന്നൂറ് പിന്നെ എത്രയാണ്?
അതൊക്കെ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
ഇത് മൂവായിരത്തി നാന്നൂറല്ലേ?
ഇതെന്താ എങ്ങനെ കാട്ടണേ?
മൂവായിരത്തി നാനൂറ്.
ആ ആയിരത്തി അറുന്നൂറ്റെട്ട്
അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളെ നോമ്പ് തുറക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ബിരിയാണി അടിപൊളി ബിരിയാണി ആയിരുന്നു. ബിരിയാണി കുറച്ചൊക്കെ ബാക്കിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ എല്ലാവരും കട്ടൻ ചായ കുടിയിലാണ്. ബിരിയാണി കുറച്ച് വേസ്റ്റ് വന്നതൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഇവിടെ നായക്കോ പൂച്ചക്കോ കണക്കാക്കിയിട്ട് നമ്മളിവിടെ കുറച്ച് ബിസ്മി ചൊല്ലി വെച്ചിട്ടുണ്ട്. ഏ അങ്ങനെ ബാക്കിയുള്ള നമുക്ക് കുറച്ച് പേപ്പർ, അതായത് ഇവിടുത്തെ പ്ലാസ്റ്റിക് പേപ്പർ, കുപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ നേരെ വീട്ടിൽ തന്നെ കൊണ്ടുപോകണം കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ വീട്ടിലവിടെ പ്ലാസ്റ്റിക്കിൽ ബോട്ടിലൊക്കെ ഇട്ടേക്കുന്ന ചാക്കിലേക്ക് കൊണ്ടുപോയി മാറ്റും.
പഞ്ചായത്തിന് കൈമാറും.
ഓക്കെ,
പഞ്ചായത്തിന് ആൾ വന്നാൽ കൈമാറും.
പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിഞ്ഞില്ലേ?
അങ്ങനെ
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏറെക്കുറെ ഞങ്ങളുടെ പരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
പച്ചലല്ലേ, പച്ചല കത്തൂലല്ലോ. ഇത് ഉണങ്ങിയിട്ട് അതിനാ പച്ചട്ടേക്ക് പച്ച.
അപ്പോൾ ഫതിലോ, നോമ്പ് തുറനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയും.
ആ നോമ്പുറ വളരെ വളരെ അധികം നന്നായി. നമുക്ക് എല്ലാം ഇടക്കിടക്ക് ഇങ്ങനെ നടത്തണം പോയത്. നോമ്പുറ അല്ലെങ്കിൽ കൂടി എല്ലാവരും കൂടി രസമായിട്ട് നോമ്പുറനൊക്കെ കൂടുതൽ എന്താ അറിയോ, എല്ലാവരും കുറെ കാലത്തിന് ഇങ്ങനെ കൂടുകയാണ്, ഒക്കെ തിരക്കല്ലേ.
ഓരോരുത്തർ റെസ്റ്റിലാണ് കേട്ടോ. മുസ്തഫ, നോമ്പ് തുറനെ കുറിച്ചുള്ള അഭിപ്രായം പറയും,
വളരെ ഹൃദ്യമായിരുന്നു ഇപ്രാവശ്യത്തെ നോമ്പ്. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ്. ഇനി വളരെ ഉഷാറായിട്ട് നമ്മൾ വീണ്ടും വിപുലമായിട്ട് നടത്തും. ഓക്കെ, ഇൻഷാ അള്ളാ. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. ആബിദോ പറയ്, നോമ്പ് ഉഷാറായി.
ഞാൻ പറഞ്ഞേ അടുത്ത ആള് ചോദിക്കുക. വളരെ വളരെ ഭംഗിയായി. ദസിലിയാ, ദസിലിയാണ് ഇതിന്റെ കപ്പിത്താൻ.
തസ്ലിയായി
കപ്പിത്താൻ ദസിലിയാണ്.
ആ തുടക്കക്കാരൻ വരാണ് കേട്ടോ.
നോമ്പ് തുറ വളരെ ഉഷാറായിട്ടുണ്ട്.
വിചാരിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ അതിനെക്കാട്ടി അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട്.
അത് അതൊക്കെ തുമ്മാ തിരിച്ചിടാൻ പറഞ്ഞു.
ഇത് തുടങ്ങ ഉണ്ടാക്കാൻ വേറെ കാര്യം ഉണ്ട് കേട്ടോ.
ആ
ഈ ചോറുള്ള പള്ളി തെരഞ്ഞു പോയതാണ്.
ചോറുള്ള വഴി അറിഞ്ഞോ നമ്മളെ.
പോടയത്തെ ചോറായി.
രമ്യ ഉഷാറായില്ലേ? നോമ്പ് തുറ എന്നാ വാസിയാ?
ആ റാഹത്തായി, ഞാനും വരണല്ലേ?
ആ പറയ്,
റാഹത്തായി, അൽഹംദുലില്ലാ, സന്തോഷം.
ഉഷാറായി.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാം
അപ്പൊ നമ്മളെ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ ഈ ചെറിയ ചാനൽ ആ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും, ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. കമന്റ് ഇടണം, പ്രത്യേകം കമന്റ് ഇടണം.
അപ്പോൾ എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.